Yes, welcome back to my channel. അപ്പോൾ കുറേ ദിവസം നമ്മൾ വ്ളോഗും കാര്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു vlogg വിചാരിച്ചു.
ഹോസ്പിറ്റലിൽ പോയിക്കാണേ.
അപ്പോൾ ഷാബുഷൊക്കെ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിൽ പോയിക്കാണ്.
എങ്ങനെ നിങ്ങളെ കൊണ്ടോണോ?
അപ്പോൾ വലുതവർ തിരക്കുണ്ടാക്കാണ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു 3:30 ആയപ്പോഴത്തേന് എന്താ ചെറുക്കന്മാരൊക്കെ വന്നിട്ടോ. ഇപ്പോൾ വീട്ടിൽ ഉമ്മ കടയ്ക്ക് നിൽക്കുകയാണ് അപ്പാന്റെ സാധനങ്ങൾ വാങ്ങാതെ. അപ്പോൾ ചെറുക്കന്മാർക്ക് ഇതാ ചാടി ഓടി വരുന്നുണ്ട്. ഓൽക്കറിയില്ല അവിടെ ഉമ്മ ഉണ്ടല്ലേന്ന്. ഇപ്പോൾ കുറച്ച് നേരം തിരക്കുണ്ടാക്കൽ നടത്തും കടയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. കാലാവസ്ഥക്ക് നല്ല കാലാവസ്ഥ കേട്ടോ. നോക്കി ഫുള്ള് നിശബ്ദതയാണ് ഗൈസ്.
ചായ കുടിച്ചിട്ട് പോവാ പോരെ.
അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ മാക്സിമം എല്ലാം subscribe ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. നേരെ വീട്ടിലേക്ക് പോവാം. കുഴിച്ചിട്ട് ചെടിയൊക്കെ വലുതായി കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ചെടി കുഴിച്ചിട്ടേക്കാണ്. ഈ ചെറിയ വെള്ളപ്പൂ കണ്ടോ, അതാണ് അധികം കുഴിച്ചിട്ടേക്കുന്നത്. ഈ സാധനം വല്യമ്മക്ക് ഇരിക്കാൻ ഉണ്ടാക്കി കേട്ടോ. വല്യമ്മ ഇങ്ങനെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ്. ഇതാണ് ഞങ്ങളെ പാലം. അവിടെ അടിപൊളി സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാഴ്ച. ഈ പാലം, ചെറിയൊരു വീട്, ചെറിയ വെള്ളച്ചാട്ടം.
അങ്ങനെ വീഡിയോ എടുത്തു.
ചെയ്തിക്കണു.
ഇല്ല, അങ്ങനെ ചെയ്തു. ഇന്നലെ എന്ത്? ഇന്ന് രാവിലെ.
അടുത്ത് തന്നെ കേട്ടോ പാലം വരുന്നത്. ഇതായിരുന്നു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് subscribe ചെയ്യാൻ. അടുത്ത വീഡിയോ കാണാം. ബൈ.